എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എലൈൻ കുർത്തീസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ഇത് ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്ക് പോർഷനിലാണ് വർക്ക് വരുന്നത്. ത്രെഡ് വർക്കും കട്ട് ബീഡ്സും ആണ് വർക്ക് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ക്ലോസർ വ്യൂ. വന്നിട്ട് എയ്റ്റ് ട്വന്റി റുപ്പീസ് ആണ്. നെക്സ്റ്റ് വൺ റെഡും പീച്ചും മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഫ്ലോറലാണ് ഡിസൈൻ വരുന്നത്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. നെക്ക് പോർഷനിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് സീക്വൻസും കട്ട് ബീഡ്സും വർക്ക് വരുന്നുണ്ട്. പിന്നെ യോക്കിന്റെ അവിടെ ചെറിയ ബുട്ടാസും വരുന്നുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. Medium, large, X L, double X L sizes available ആണ് ഇതിന്റെ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് six double nine. Next one കോട്ടൻ്റെ ഒരു എ ലൈൻ കുർത്തിയാണ്. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ഷോൾഡർ പോർഷനിലും സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും വെൽവെറ്റിന്റെ ക്ലോത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷുഗർ ബീഡ്സും മിറർ വർക്കും ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് സെവന്റി ഫൈവ് റുപ്പീസ് ആണ്. എക്സ് ഡബിൾ എക്സലും മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. മിറർ വർക്കാണ് നെക്ക് പോർഷനിൽ, അതുപോലെ ഷോൾഡർ പോർഷനിൽ ഷുഗർ ബീഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതും സെയിം പാറ്റേൺ തന്നെയാണ്. ഷെയ്ഡ് മാത്രം ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അതുപോലെ ലെങ്ത് ഫോർട്ടി സിക്സേ ഉണ്ടാവുള്ളൂ. കുഞ്ഞൊരു ഡിഫറൻസേ ഉള്ളൂ. കാണിച്ച രണ്ട് ടോപ്സും ഫൈവ് സെവന്റി ഫൈവിന്റെ ആണ്. ഒന്ന് മീഡിയം, ഒന്ന് ഡബിൾ എക്സിലാണ് സൈസ് വരുന്നത്. ലാസ്റ്റ് വൺ എ ലൈൻ തന്നെയാണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. യോക്ക് പോർഷനിൽ കുറച്ച് ഹെവി ആയിട്ട് കട്ട് ബീഡ്സും മിറർ വർക്കും വരുന്നുണ്ട്. ഇതിന്റെ ക്ലോസ് റിവ്യൂ കാണിക്കാം. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് ഫോർട്ടി ആണ്. മീഡിയം ആണ് സൈസ്. കട്ട് ബീഡ്സും മിറർ വർക്കും ആണ്. അതുപോലെ യോക്ക് പോർഷനിൽ ചെറിയൊരു പൈപ്പിംഗ് പോയിട്ടുണ്ട് നേവി ബ്ലൂ കളറിൽ. ഇന്ന് കാണിച്ചിട്ടുള്ള കുർത്തീസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one ആണ്. അതുപോലെ സജഷൻസിൽ, അതുപോലെ പേഴ്സണലായിട്ട് മെസ്സേജിൽ സാരീസും അതുപോലെ വെസ്റ്റേൺ വെയറും കാണിക്കാൻ പറഞ്ഞിട്ട് സജഷൻസ് വന്നിട്ടുണ്ട്. അതിൽ ക്രോപ്പ് ടോപ്സ് ഞാൻ ഈ വരുന്ന വീക്കിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ സാരീസും ഈ വീക്കിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. Thank you for the support and love. Thank you so much. Thank you for watching.